ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
വന്യമൃഗശല്യം പരിഹരിക്കാനുള്ള നടപടിയിൽ ഊർങ്ങാട്ടിരി നിവാസികളുടെ ആശങ്ക പരിഹരിക്കുമെന്ന് ഡിഎഫ്ഒയുടെ ഉറപ്പ്. ഊര് നിവാസികൾക്കും കൃഷിക്കും സംരക്ഷണം നൽകുന്ന രീതിയിൽ ഫെൻസിംഗ് നടത്തുമെന്ന് ഡിഎഫ്ഒ വ്യക്തമാക്കിയതായി പ്രതിഷേധക്കാർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഊർങ്ങാട്ടിരി പഞ്ചായത്തിലെ കൊടുമ്പുഴ നിവാസികൾ അനുഭവിക്കുന്ന വന്യമൃഗശല്യത്തിനും ഫെൻസിംഗ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട ആശങ്കകൾക്കും പരിഹാരം കാണാമെന്ന് ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസർ കാർത്തിക് ഉറപ്പ് നൽകി. മലപ്പുറം കളക്ടർക്ക് നിവേദനം സമർപ്പിച്ചതിന് പിന്നാലെയാണ് ഡിഎഫ്ഒയുടെ ഭാഗത്തുനിന്ന് അനുകൂലമായ നിലപാടുണ്ടായത്. കർഷകരുടെ ആശങ്കകൾ. കൊടുമ്പുഴ മുതുവാൻ വിഭാഗത്തിൽപ്പെട്ട ആദിവാസികൾ താമസിക്കുന്ന പ്രദേശത്ത് വന്യമൃഗശല്യം രൂക്ഷമാണ്. ഇതിന് പരിഹാരമായി നിർമ്മിക്കുന്ന ഫെൻസിംഗ് തങ്ങളുടെ കൃഷിഭൂമിയിലൂടെയാണ് കടന്നുപോകുന്നതെന്നാണ് നിവാസികളുടെ പ്രധാന പരാതി. ഇത് തങ്ങളുടെ ഉപജീവനത്തെയും സ്വൈരജീവിതത്തെയും പ്രതികൂലമായി ബാധിക്കുമെന്ന ആശങ്ക അവർ ഉന്നയിച്ചു. ഭൂമി നഷ്ടപ്പെടുന്നവർക്ക് ബദൽ സംവിധാനം ഒരുക്കിയിട്ടില്ലെന്നും നിവേദനത്തിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. വനഭൂമിയുടെ അതിർത്തി എത്രയും പെട്ടെന്ന് സർവേ നടത്തി നിർണയിക്കണമെന്നും അതിർത്തിയിൽ നിന്ന് ചുരുങ്ങിയത് 5 മീറ്റർ വനഭൂമിയിലൂടെ മാത്രമേ ഫെൻസിംഗ് സ്ഥാപിക്കാവൂ എന്നും ആവശ്യപ്പെട്ടു. ഇത് കൃഷിയും കൃഷിഭൂമിയും നഷ്ടപ്പെടാതെ പദ്ധതി നടപ്പാക്കാൻ സഹായിക്കുമെന്നും നിവാസികൾ അറിയിച്ചു.
കൃഷിഭൂമിയിലൂടെ ഈ ഫെൻസിങ് നടന്നു പോകുമ്പോൾ ഇവർക്ക് നഷ്ടപ്പെടുന്ന ഭൂമിക്ക് ബദൽ സംവിധാനമോ അല്ലെങ്കിൽ അവരുടെ കൃഷിയെ പിന്നെ സംരക്ഷിക്കപ്പെടുകയോ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ള ഒരു ആശങ്കയിലാണ് ഇന്നിങ്ങനെ ജില്ലാ കളക്ടർക്കും ഡിഎഫ്ഒക്കും ഇങ്ങനെ പരാതി കൊടുക്കാൻ തീരുമാനിച്ചതും. മിനിഞ്ഞാന്ന് കളക്ടർക്ക് ഞങ്ങൾ പരാതി കൊടുക്കുകയും കളക്ടറെ നിർദ്ദേശപ്രകാരം ഡിഎഫ്ഒക്ക് ഇന്ന് കൊടുക്കുകയും ഡിഎഫ്ഒയും കളക്ടറും അതിൽ അനുഭാവപൂർവ്വം ഒരു തീരുമാനം എടുത്തതിന്റെ പേരിലാണ് ഞങ്ങൾ ഇന്ന് പിരിഞ്ഞു പോരാൻ തീരുമാനിച്ചതും ഈ പത്രസമ്മേളനം നടത്താൻ തീരുമാനിച്ചതും. കാരണം ഞങ്ങളെ കൃഷിഭൂമി സംരക്ഷിച്ചുകൊണ്ട് പിന്നെ ഈ പദ്ധതി നടപ്പിലാക്കി കൃഷിയെയും കൃഷിഭൂമിയെയും കർഷകരെയും സംരക്ഷിക്കാം എന്നുള്ള ഒരു ഉറപ്പ് കളക്ടറും ഡിഎഫ്ഒ സാറും നമുക്ക് തന്ന അടിസ്ഥാനത്തിലാണ് ഞങ്ങളിത് അവസാനിപ്പിച്ചു വന്നിട്ടുള്ളത്.
ഊര് നിവാസികളുടെ സഞ്ചാര സ്വാതന്ത്ര്യവും സ്വൈരജീവിതവും ഉറപ്പാക്കണമെന്നും നിവേദനത്തിൽ അഭ്യർത്ഥിച്ചു. സിപിഐ ഏറനാട് മണ്ഡലം സെക്രട്ടറി പി ടി മൊയ്തീൻകുട്ടി, ആദിവാസി മഹാസഭ സംസ്ഥാന കമ്മിറ്റി അംഗവും ഊരുമൂപ്പനുമായ ഗോപാലകൃഷ്ണൻ, വിനീത് കൊടുമ്പുഴ, രാജു കല്ലറ, സുനി കൊടുമ്പുഴ, വിനിൽ കൊടുമ്പുഴ, ശാരദ കൊടുമ്പുഴ, ശീലാകുമാരി തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. 1000 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 50 ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.